പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ മക്കളെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ജനുവരി മാസം പതിനാലാം തീയതി ചൊവ്വാഴ്ചയാണ് എല്ലാവർക്കും കൃപാസ്ഥാത്താറെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസത്തിലെ അമ്മയുടെ നാമത്തിൽ സ്നേഹവന്ദന ഇന്നത്തെ നിങ്ങളുടെ ദിവസത്തെ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം ഏറ്റവും പരിശുദ്ധമ്മേമാതാവേ ദൈവമാതാവെ അന്ന് അങ് അങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടിട്ട് വർഷം കഴിഞ്ഞ ഇരുപത് വർഷം ഈ വേളയിൽ കഴിഞ്ഞാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ഈ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമേ ജപമാല ജപമാലവി ജപമാല മാതാവി സകലാസനാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ പ്രാർത്ഥന ആവശ്യങ്ങൾ പറയുക ഈ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ ഈ പ്രഭാതത്തെ അങ്ങനെ മക്കളെ ഞാൻ ആസ്വദിക്കുന്നു കർത്താവിന്ദിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്ത മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസത്തിലെ ലോകം മുഴുവനും ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ മേലും അങ്ങനെ തിരുമുറുവാടിന്ന് വലതുകരം ആണിപ്പോഴാണെന്ന് അത്ഭുതകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ നിന്റെ തിരുമുറുവാടിന്ന് വലതു കിടത്ത് മക്കളെ ആസ്വദിക്കണമേ യോഗപീഡിതരെ ഇപ്പോഴും അങ്ങ് സ്പർശിക്കണമേ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിൻ്റെ അത് പടരട്ടെ എല്ലാ കോശങ്ങളിലും പെസ്സുകളിലും കർത്താവിൻ്റെ അത്തം പടരട്ടെ കർത്താവേ ഇന്നത്തെ യാത്രയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ ജോലിയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് അങ്ങയുടെ മക്കൾ ഇടപെടുന്ന ഓരോ വ്യക്തികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് അങ്ങയുടെ മക്കൾ ചർച്ച ചെയ്യുന്ന പ്രത്യേക വിഷയങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കർണ്ണ നിങ്ങളുടെ മേലെ ആവശ്യിക്കട്ടെ കർത്താവിൻ്റെ കരുണ് നിങ്ങളുടെ മേലെ ആവശ്യിക്കട്ടെ നിങ്ങളുടെ യോഗ്യതയാലല്ല കർത്താവിൻ്റെ കൃപയാൽ നിങ്ങൾ ചെന്നെത്തുന്ന സ്ഥലങ്ങളിലെ ഇടപെടുന്ന വിഷയങ്ങളല്ലേ കർത്താവിൻ്റെ കരുണ പ്രവർത്തിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഇന്നുവരെ ആയിട്ടുള്ള തടസ്സമായിട്ടുള്ള കാര്യങ്ങൾ ഇന്നത്തെ ഒറ്റ ദിവസത്തിൻ്റെ ദൈവികമായി ഇടപെടൽ കൊണ്ട് എൻ്റെ തടസ്സങ്ങൾ നീങ്ങിപ്പോട്ട് നീശോ നാമത്തിൽ കൽപ്പിക്കുന്നു കർത്താവിൻ്റെ ശക്തി ഒഴുകട്ടെ കർത്താവിൻ്റെ കൃപ ചേരുകട്ടെ എൻ്റെ കർത്താവിൻ്റെ മുഴുക്കിട മുഴുക്കിടം ഒഴുകുന്ന വിശുദ്ധമായ രക്തം നിങ്ങളുടെ സിരസിലെ കൊഴുക്കുകയും നിങ്ങളുടെ സന്ധ്യബന്ധങ്ങളെ കർത്താവ് രത്തം എന്നാണെന്ന് അറിയട്ടെ കർത്താവിൻ്റെ രം തെളിക്കപ്പെടട്ടെ അത്ത ഞരമ്പുകൾ കർത്താവിൻ്റെ രത് ഒഴുകട്ടെ ബുദ്ധി ബുദ്ധിയും ബോധവും കർത്താവിൻ്റെ വിശുദ്ധമായ ആത്മാവിനായി നിറയട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നിങ്ങളെ യേശുനാമത്തിൽ ഇന്നത്തെ ദിവസം ജനുവരി പതിനാലാം തീയതി ആയ ഇന്ന് ചൊവ്വാഴ്ച നിങ്ങളുടെ വഴികൾ വഴിയാത്രകൾ സംസാരങ്ങൾ വിഷയങ്ങൾ ചർച്ചകൾ മീറ്റിങ്ങുകൾ സമ്മേളനങ്ങൾ ഈ വാഹ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഇടപെടുന്ന സാഹചര്യങ്ങൾ ചെന്നെത്തുന്ന ഓഫീസുകൾ നിങ്ങളുടെ ജോലികൾ ഉദ്യമങ്ങൾ എല്ലാം ആ നിലവിലുള്ള തടസ്സങ്ങൾ യേശുക്രിസ്തവനും നാമത് ഞാൻ ബന്ധിക്കുന്നു ദൈവത്തിൻ്റെ കനങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ കർത്താവ് കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാൻ പരിശുദ്ധ ആവശ്യപ്പെടുന്നു കുഞ്ഞുങ്ങൾ ക്ഷീണിതരുണ്ട് പീഡിതരുണ്ട് ഗർഭാവശി ഗർഭ ശിശുക്കൾക്ക് കർത്താവി ശ്വാസകോശങ്ങളിൽ പ്രശ്നങ്ങളുള്ളവരുണ്ട് ആന്തരിക അവയവങ്ങളിൽ പ്രശ്നങ്ങളുണ്ട് ഗർഭിണികൾ എല്ലാ സഹോദരം പ്രാർത്ഥിക്കുന്നു ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിക്കാൻ അമ്മയും കുഞ്ഞും ആരോഗ്യമായിരി കർത്താവിനെ ദുരിസ്ഥത്തിച്ചേർന്ന് നന്ദി പറയാനിടയാക്കണമേ കർത്താവ് വസ്തു വിൽപ്പനക്കാരുണ്ട് വസ്തു അതുപോലെ തന്നെ പഠനങ്ങൾ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പരീക്ഷയുള്ള മക്കൾ എല്ലാവരുടെയും തടസ്സങ്ങൾ പേടികൾ ഭയങ്ങൾ ഉറക്കമില്ലാത്ത അവസ്ഥകൾ എ സിക്കുന്ന നീങ്ങിപ്പോട്ടെ കടം കിട്ടാനുള്ളവർ കൊടുക്കാനുള്ളവർ കർത്താവ് അതെല്ലാം യഥാസമയങ്ങളിൽ ഞങ്ങൾ വാക്ക് പറഞ്ഞിരിക്കുന്ന സമയങ്ങളെല്ലാം കൊടുത്തു തീർക്കുവാനും ഉള്ളി ചാഞ്ചല്യമില്ല കളകമില്ല എല്ലാത്തിനും പരിഹാരമുണ്ടാകാനും ദൈവത്തിൻ്റെ കർണ ദൈവത്തിൻ്റെ കർണ അവിടുത്തെ പിടാനുഭവത്തിൻ്റെ മധ്യസ്ഥതയിൽ ഈശോയുടെ ഉന്നതമായ നാമം നിങ്ങൾക്ക് ലഭിക്കട്ടെ നിത്യപിതാമത്വൻ പരിശുദ്ധമായ സർവേ നീക്കുവാമേ എൻ്റെ പ്രിയപ്പെടെ നമ്മൾ ഇന്ന് വായിക്കുന്ന സുവിശേഷ ലേഖനം കർത്താവിൻ്റെ ഒരു വാഗ്ദാനമാണ് എല്ലാവർക്കും ആവേശം പകരുന്ന ഒരു വാഗ്ദാനമാണ് ഒരു സങ്കട സമയത്ത് പ്രശ്ന സമയത്ത് ഞാൻ മാതാവിൻ്റെ പടിയിരുന്ന് ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ബൈബിൾ തുറന്നപ്പോൾ എനിക്ക് കിട്ടിയതാണ് അപ്പോൾ എനിക്ക് തോന്നി എന്നെപ്പോലെ വിഷമം ചില കാര്യങ്ങൾക്ക് ചില പ്രവർത്തന പ്രതിസന്ധികൾ സാംസ്കാരിക സാമൂഹ്യ മേഖല എനിക്കുണ്ടായിരുന്നു ആമീയ മേഖലയല്ല ആ മേഖലയിൽ അപ്പോഴ് ആ മേഖലയിലെ പ്രവർത്തനങ്ങൾ പബ്ലിഷിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ എഴുത്തിൻ്റെ കാര്യങ്ങൾ അവിടെ കുറേ തടസ്സങ്ങൾ മാസങ്ങളായിട്ട് ഞാൻ അനുഭവിക്കുന്നവരായിരുന്നു അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഈ മാസങ്ങളിലൊക്കെ അഞ്ച് പുസ്തകങ്ങളെ പ്രസിദ്ധീകരിച്ചാണ് ഈ മാസം ഈ വർഷം ആകുമ്പോൾ ഇരുപത്തിനാലില് വലിയ പുരോഗമനാ മേഖലയില്ല അപ്പം അത് എന്തുകൊണ്ടാണ് എന്ന് എനിക്കറിയാമല്ലേ എഴുതാൻ പറ്റണില്ല എഴുതാൻ പറ്റാത്ത സാഹചര്യമാണ് അപ്പോൾ എഴുതാൻ പോയിൻ്റുകൾ വരുന്നില്ല എഴുതാൻ പറ്റണില്ല സമയം ഉക്കണില്ല അങ്ങനെ ആ മേഖല എനിക്ക് എനിക്കാവശ്യം മെറ്റീരിയൽസ് കിട്ടുന്നില്ല അപ്പോൾ അത് ആയി കഴിഞ്ഞപ്പോൾ ഞാനത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് ഈ വിഷയത്തെക്കുറിച്ച് നീ എന്താണ് പറയണമെന്ന് ചോദിച്ചു അപ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞ മറുപടികളെ ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുമ്പോൾ നിങ്ങളുടെ പ്രസിദ്ധികളെയും ദൈവം പോലെ പരിഹരിക്കേണ്ടതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആ വചനം വായിക്കാം സക്രിയമായിട്ട് പ്രവചനങ്ങൾ ഒന്ന് പതിനേഴ് വീണ്ടും വിളിച്ചു പറയുക വീണ്ടും വിളിച്ചു പറയുക എന്റെ നഗരങ്ങൾ എന്റെ നഗരങ്ങൾ വീണ്ടും ഐശ്വര്യപൂർണമാകും വീണ്ടും ഐശ്വര്യപൂർണമാകും സിയോനെ ആശ്വസിപ്പിക്കും സിയോനെ ആശ്വസിപ്പിക്കും തിരഞ്ഞെടുക്കും വീണ്ടും തിരഞ്ഞെടുക്കാം സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു സൈന്യങ്ങളുടെ കർത്താവ് അരൾ ചെയ്യുന്നോ അതായത് ഈ ഐശ്വര്യത്തെ പുനഃസ്ഥാപിക്കുമെന്ന് ഇപ്പം ദൈവം ഒരു വാക്ക് പറയുമ്പോൾ അത് വാക്കിൻ്റെ ദാനമാണത് അതിനെ നമ്മൾ വിളിക്കുന്നത് ബൈബിളിൽ അറിയപ്പെടുന്നത് വാഗ്ദാനം എന്നാണ് ദൈവത്തിൻ്റെ ദാനം നമുക്ക് നൽകണത് വാക്കിലൂടെയാണ് ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ അത് നിറവേറും കാര്യം അത് പറയണത് ദൈവമാണ് ദൈവ ദൈവം സാധാരണ വികാര വിക്ഷോഭങ്ങൾക്ക് അതീതനും കാലാവസ്ഥ ദുർഭേദങ്ങൾക്കെല്ലാം ആ അതീതനായത് കൊണ്ട് കർത്താവിൻ്റെ വാക്ക് നമ്മൾ ദൈവത്തിൻ്റെ എല്ലാ ദാനങ്ങളും നമുക്ക് ലഭിക്കുന്നത് ആദ്യം അത് വാക്കിൻ്റെ രൂപത്തിലാണ് വാക്കിലൂടെയുള്ള ദാനത്തിനാണ് നമ്മൾ വാഗ്ദാനം എന്ന് പറയുന്നത് ഇപ്പം നമ്മളതിൻ്റെ അകത്ത് ഇനി നമ്മുടെ നിക്ഷേപം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൽ വിശ്വസിക്കണം ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനത്തിൽ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ ആ വചനം നിങ്ങൾക്ക് അനുഭവവേദ്യമാകും അതുപോലെ ഈ വചനങ്ങൾ നിങ്ങളുടെ ഐശ്വര്യങ്ങളെ നിങ്ങൾ കെട്ടൊരു കാലത്തിലൂടെയാണ് കടന്നു പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പഴയകാല അനുഭവങ്ങളെയും അതിശയ അനുഗ്രഹങ്ങളെയും അതി അതുപോലെ തന്നെ ഐശ്വര്യങ്ങളെയും ദൈവം ഇന്നത്തെ ദിവസം ഈ പുനരുജ്ജീവിപ്പിക്കട്ടെ പഴയ നിങ്ങളെ സന്തോഷിപ്പിച്ച നിങ്ങളെ നല്ലതുപോലെ കാര്യങ്ങൾ നടക്കുന്നുവെന്ന് നിങ്ങൾക്ക് ബോധ്യം ഉണ്ടായിട്ടുള്ള ദൈവാനുഗ്രഹം നിങ്ങൾ നന്ദി പറഞ്ഞിട്ടുള്ള ആ നല്ല കാലങ്ങൾ ഈ വാക്കിൽ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും നിങ്ങൾക്ക് ഐശ്വര്യമാകുകയാണ് ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ ഈ വചനങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി അച്ഛനെ കൂടെ ചേർന്ന് പറയുക ഒരിക്കൽ കൂടി വായിച്ചുള്ള വചനങ്ങള് വീണ്ടും വിളിച്ചു പറയുക വീണ്ടും വിളിച്ച് പറയുക എന്റെ നഗരങ്ങൾ എന്റെ നഗരങ്ങൾ വീണ്ടും തിരഞ്ഞെടുക്കും വീണ്ടും സൈന്യങ്ങളുടെ സൈന്യങ്ങളുടെ കർത്താവ് കർത്താവ് ചെയ്യുന്നു ചെയ്യുന്നു അതായത് സൈന്യങ്ങളുടെ കഥ വളരെ ചെയ്യുന്ന ഈ വാഗ്ദാനം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ എല്ലാ ആശീർവാദങ്ങൾക്കായി നിങ്ങളെ സമർപ്പിക്കുന്നു കർത്താവ് അങ്ങട്ടെ ജനങ്ങൾ ഇന്ന് ജനുവരി പതിനാലാം തീയതി ചൊവ്വാഴ്ച ശിരസ് നമുച്ച് ഈ പ്രഭാതത്തിൽ അങ്ങനെ തിരുശ്വരം നിൽക്കുമ്പോൾ നിന്റെ തിരുമുറുവാൾ വലുതുകരുത്താൽ മക്കളെ ആശ്വസിപ്പിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ ആത്മശത്യാൽ മക്കളെ അഭിഷേകം പ്രാപിക്കട്ടെ നിത്യം പിതാപത്വനും നയിക്കും